Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
വളരെ നീണ്ട ഒരു കാലഘട്ടത്തിൽ ഇവിടെ പോർച്ചുഗീസുകാർ നടത്തിയിട്ടുള്ള പീഡനങ്ങൾ അത് നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ തൂഫത്തുൽ മുജാഹിദീനിലൂടെയോ അല്ലെങ്കിൽ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ കേരള പഴമയിലൂടെയോ സഞ്ചരിക്കുകയാണെങ്കിൽ ഏതെല്ലാം രീതിയിലായിരുന്നു പോർച്ചുഗീസുകാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അറബികളെയും ഒറ്റ തിരിഞ്ഞും പ്രദേശവാസികളെ പൊതുവേയും ആക്രമിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു, കടലിൽ വെച്ചും കരയിൽ വെച്ചും.
ഒരു ദേശത്തിന്റെ കഥ. വിദേശാധിപത്യവും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും ഈ വിഷയത്തിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം professor doctor M P Mujeebur Rahman സംസാരിക്കുന്നു. akashvani Kozhikode നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ചരിത്ര സെമിനാറിൽ സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
ഖാദി മുഹമ്മദ് കാലിക്കൂത്തി എന്ന പേരിൽ പ്രശസ്തനായിട്ടുള്ള ഒരു കവിയാണ് അദ്ദേഹം. കവി കവി എന്ന് പറയാൻ കാരണം അറബി മലയാളത്തിൽ എഴുതപ്പെട്ട ഏറ്റവും ആദ്യത്തെ കൃതി എന്നറിയപ്പെടുന്ന മുഹിയുദ്ദീൻ മാല, മുഹിയുദ്ദീൻ മാല എഴുതിയ കവിയാണ് അദ്ദേഹം. അപ്പോൾ ഈ അത് ഏറ്റവും കൂടുതൽ പഠിക്കപ്പെടുന്ന ഒരു കൃതിയും കൂടിയാണ് മുഹിയുദ്ദീൻ മാല. അതൊരു സൂഫി കാവ്യമാണ്. സൂഫി കാവ്യമായിട്ടുള്ള മുഹിയുദ്ദീൻ മാലയുടെ കർത്താവ് തന്നെയാണ് ഈ മുഹമ്മദ് കാലിക്കുത്തി. അദ്ദേഹം എഴുതിയിട്ടുള്ള ഈ സമ്പൂർണ്ണ വിജയം എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ ചാലിയം കോട്ട പിടിച്ചെടുക്കുന്നു. സാമൂതിരിയുടെ കോട്ടയായിരുന്നു ചാലിയം കോട്ട. ചാലിയം അവിടെ അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ലൊക്ക ലൊക്കേഷനാണ്. ജിയോ പൊളിറ്റിക്കൽ എന്നൊക്കെ പറയാവുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ലൊക്കേഷനായിരുന്നു ചാലിയം. ചാലിയം കോട്ട സാമൂതിരിയിൽ നിന്ന് പോർച്ചുഗീസുകാർ പിടിച്ചെടുത്തപ്പം അതിനെതിരെ സാമൂതിരി യുദ്ധം ചെയ്യുന്നു. സാമൂതിരിയെ സഹായിച്ചത് അല്ലെങ്കിൽ സാമൂതിരിയുടെ പടയാളികളായി ഉണ്ടായിരുന്നത് നായർ മാപ്പിള സംയുക്ത സൈന്യമാണ്. ഈ നായർ മാപ്പിള സംയുക്ത സൈന്യം ദിവസങ്ങളോളം പടവെട്ടി പോരാടി ആണ് പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട പിടിച്ചെടുക്കുന്നത്. ആ യുദ്ധത്തെ ആശ്ലേഷിച്ചുകൊണ്ട് അതിനോടുള്ള ഒരു ആശംസയായിട്ട് എഴുതിയിട്ടുള്ള കൃതിയാണ് ഈ ഫത്ഹുൽ മുബീൻ. ഇത് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വരികളിലായിട്ട് അറബി ഭാഷയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇത് തൂഫത്തുൽ മുജാഹിദീൻ്റെ അനുബന്ധമായിട്ട് വായിക്കാമെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പം പറങ്കികൾക്കെതിരായി പട നയിച്ച് വിജയിച്ച ലോകപ്രസിദ്ധനായ സാമൂതിരി രാജാവിൻ്റെ ധീരത ലോകമെമ്പാടുമുള്ള രാജാക്കന്മാരെല്ലാം അറിയട്ടെ എന്ന് കവി ആശിച്ചു. അപ്പോൾ അറബിയിൽ എഴുതുമ്പോൾ ലോകം മുഴുവനുമുള്ള സുൽത്താൻമാരിൽ അത് എത്തിച്ചേരും എന്നായിരുന്നു കവിയുടെ ഉദ്ദേശം. പോർച്ചുഗീസുകാർക്കെതിരെ ആഗോളതലത്തിൽ മുസ്ലിം സുൽത്താൻമാരുടെയും ദേശീയ തലത്തിലുള്ള ഭരണാധികാരികളുടെയും ഒരു സഖ്യം രൂപീകരിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും അത് പരാജയപ്പെട്ടതിനെക്കുറിച്ചും കവി പറയുന്നുണ്ട്. ഈ കൃതിയിൽ തന്നെ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ലോകം മുഴുവനുമുള്ള രാജാക്കന്മാർ പോർച്ചുഗീസുകാർക്കെതിരായി ഒരുമിക്കണമെന്ന് ആശിച്ചൊരു കവി കൂടിയായിരുന്നു അദ്ദേഹം. സാമൂതിരിയെ കാളി ഇങ്ങനെയാണ് പുകഴ്ത്തുന്നത്. അദ്ദേഹം നമ്മുടെ മതമായ ഇസ്ലാമിനെ സ്നേഹിക്കുന്നു, മറ്റെല്ലാവരെക്കാളും മുസ്ലിങ്ങളെയും. നമ്മുടെ മതത്തിൻ്റെ സഹായി, നമ്മുടെ മതനിയമങ്ങൾ നടപ്പാക്കുന്നവൻ. മാത്രമല്ല വെള്ളിയാഴ്ച പ്രസംഗങ്ങളിലും മറ്റും നമ്മുടെ ഖലീഫയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിഷ്കർഷിക്കുന്നവൻ. മാത്രമല്ല മുസ്ലിങ്ങൾ മലബാറിലെ ഏത് പ്രദേശത്ത് താമസിക്കുന്നവരായാലും അദ്ദേഹത്തിൻ്റെ പ്രജകളാണ്. ആഘോഷങ്ങൾ നടക്കുമ്പോഴും പ്രധാനപ്പെട്ട ദിവസങ്ങളിലും സാമൂതിരിയുടെ വലതുഭാഗത്ത് നിൽക്കാനുള്ള അവകാശം കോയമാർക്കായിരുന്നു. ഷാബന്ദർ കോയ, പോർട്ടിൻ്റെ അധിപനാണ് ഷാബന്ദർ, ഷാ ഓഫ് ബന്ദർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത്തരത്തിൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു വിഭാഗമായിരുന്നു സാമൂതിരിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെന്ന് കവി പ്രത്യേകമായിട്ട് പറയുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കൽ സർവ മുസ്ലിങ്ങളുടെയും ചുമതലയാണെന്ന് കവി സമർത്ഥിക്കുന്നു. അപ്പം മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ് സാമൂതിരി എന്നും തിരിച്ച് അതുകൊണ്ട് തന്നെ സാമൂതിരിയുടെ ക്ഷേമത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അത് മുസ്ലിങ്ങളുടെ കടമയാണെന്നും പറയുന്നു. എന്തുകൊണ്ടാണ് കോഴിക്കോട് ഒരു സഹവൃത്തിത്വ സമൂഹം ഉണ്ടായത് എന്നുള്ളതിൻ്റെ ചരിത്രത്തിലെ അടരുകൾ കൂടിയാണ് നമ്മൾ ഇതിലൂടെ വായിച്ചെടുക്കുന്നത്. പോർച്ചുഗീസുകാർ മലബാറിലെത്തിയത് മുതലുള്ള പീഡനങ്ങൾ ഈ കൃതിയിൽ വിശദമാക്കുന്നുണ്ട്. നായർ മാപ്പിള സൈന്യം കാട്ടിയിട്ടുള്ള ധീരോദാത്തതയെ ഈ കൃതി അങ്ങേയറ്റം പ്രശംസിക്കുകയും ചെയ്യുന്നു. ഈ യുദ്ധം മാതൃകാപരവും പരിപൂർണവുമാവുന്നത് അന്നത്തെ ആഗോള ശക്തിയായ പോർച്ചുഗലിനെ ഒരു ചെറിയ നാട്ടുരാജ്യവും പ്രജകളും ചേർന്ന് മുട്ടുകുത്തിച്ചു എന്നുള്ളത് കൊണ്ടാണ്. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു രാജ്യമാണ്, ചെറിയൊരു ശക്തിയാണ്. പക്ഷേ ഈ ശക്തിയും ഇവിടുത്തെ സൈന്യവും നാട്ടുകാരും ചേർന്ന് പോർച്ചുഗീസുകാരെ മുട്ടുകുത്തിക്കുന്നു. ആ യുദ്ധത്തിൽ കോട്ട പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഈ തൽക്കാലത്തേക്ക് പോർച്ചുഗീസുകാർ കൊച്ചിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പല ഘട്ടത്തിലും പോർച്ചുഗീസുകാർ ഇവിടുത്തെ ഇണങ്ങിയും പിണങ്ങിയും കഴിയുന്നുണ്ട്. അത് നിങ്ങൾ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പം സാമൂതിരിയെ സംബന്ധിച്ചിടത്തോളം അറബികളെ പിണക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം വളരെ നീണ്ട കാലത്തെ പാരമ്പര്യം അവർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഒരു ശക്തിക്ക് വേണ്ടി അത് അട്ടിമറിക്കാൻ തയ്യാറായിരുന്ന ഒരു രാജാവായിരുന്നില്ല സാമൂതിരി എന്ന് നമുക്ക് മനസ്സിലാവും. ഈ യുദ്ധവിജയം, അതായത് ഫത്ഹുൽ മുബീൻ എഴുതിയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലെ ചാലിയം കോട്ട പിടിച്ചെടുത്ത ആ ഒരു വിജയം പിൽക്കാലത്തുള്ള സമരങ്ങൾക്ക് ഊർജം നൽകിയിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇതുപോലെ തന്നെ പല കൃതികളും പല കവി കാവ്യങ്ങളും പിൽക്കാലത്ത് എഴുതപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം മാത്രം ഞാൻ പറയാം. അതിലൊന്ന് ആ ഒരു മാലപ്പാട്ടുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ്. മാലപ്പാട്ടുകൾ എന്ന് പറയുന്നത് പ്രതിരോധത്തിന് മാത്രമല്ല, അത് പ്രശംസ അല്ലെങ്കിൽ വീരാവദാന കാവ്യങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മാലകളായിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളെയാണ് മാലപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. പക്ഷേ ചില മാലപ്പാട്ടുകൾ എന്തായിട്ട് കാണാം, അത് യുദ്ധ കാവ്യങ്ങളായിട്ടും കാണാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട പോർച്ചുഗീസ് കാലത്തെ രണ്ട് മാലകളെ മാത്രമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് കോട്ടുപ്പള്ളി മാല, മറ്റൊന്ന് രാമന്തളി മാല. ഈ കോട്ടുപ്പള്ളി മാല എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിലെ ആദ്യഘട്ടത്തിൽ തന്നെ അത് വെളിയങ്കോട് ഭാഗത്ത് നടന്ന ഒരു സംഭവത്തെ അധികരിച്ചുള്ളതാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു യുവാവിൻ്റെ, മനാത്ത് പറമ്പിൽ കുഞ്ഞിമരക്കാർ എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ വിവാഹ ദിവസം നടക്കുന്ന ഒരു സംഭവമാണ്. സംഭവം ഇതാണ്: അദ്ദേഹത്തിൻ്റെ നിക്കാഹിന് ഒരുക്കങ്ങൾ, അത് ഈ വധുവിൻ്റെ വീട്ടിൽ വെച്ച് നിക്കാഹ് നടത്താൻ ആളുകൾ എത്തിയിട്ടുണ്ട്, പുതിയാപ്പിള എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു ഒരു സ്വകാര്യമായിട്ടൊരു വാർത്ത വരുന്നു. ആ വാർത്ത ഇതാണ്: നമ്മുടെ തീരത്ത് ഒരു കപ്പലിലേക്ക്, പോർച്ചുഗീസുകാരുടെ കപ്പലിലേക്ക് ഒരു പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിനെ രക്ഷിക്കാൻ കഴിവുള്ളവരാരാണ്? ഈ കൂടിയിരിക്കുന്ന യുവാക്കളിൽ ആർക്കാണ് അതിന് പറ്റുക? സ്വകാര്യമായിട്ടാണ് ഇത് ചോദിക്കുന്നത് കേട്ടോ, അല്ലാതെ സദസ്സിലൊന്നും ഇതൊരു വിഷയമായി ആവുന്നില്ല. പക്ഷേ യുവാക്കളെല്ലാവരും അന്നത്തെ സദ്യയെക്കുറിച്ച് ഓർത്തപ്പം ആരും അതിന് മെനക്കെട്ടില്ല, ആർക്കും അതൊരു പ്രശ്നമായി തോന്നിയില്ല. പക്ഷേ ഇത് പുതിയാപ്പിളയുടെ ചെവിയിലെത്തുന്നു. നിക്കാഹ് നടക്കാൻ പോകുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് സംഭവം. അപ്പം ഇദ്ദേഹം അവിടുന്ന് മൂത്രമൊഴിക്കാനുണ്ട് എന്ന് പറഞ്ഞ് മുങ്ങുന്നു. അങ്ങനെ ആള് പൊങ്ങുന്നത് പിന്നീട് തൻ്റെ തന്നെ വീട്ടിലാണ്. വീട്ടിൽ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മയോട് ഈ കാര്യം പറയുന്നു, ഞാൻ രക്ഷിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ ഉമ്മ സമ്മതിക്കുന്നു.
അങ്ങനെ ഇദ്ദേഹം ഈ കപ്പലിൽ പോർച്ചുഗീസുകാരുമായിട്ട് തൻ്റെ നിക്കാഹിനെ തന്നെ അവഗണിച്ചുകൊണ്ട് പോർച്ചുഗീസുകാരുമായിട്ട് പോരാടുകയും ആ കുട്ടിയെ രക്ഷിക്കുകയും, രക്ഷിച്ചതിന് ശേഷം പക്ഷേ പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ കൊല ചെയ്യുകയും ചെയ്യുന്നു. ഈ കൊല ചെയ്ത് കടലിൽ തള്ളുന്നു ബോഡി. പിറ്റേ ദിവസം ഈ ബോഡി പല ഭാഗങ്ങളിലായിട്ട് വരുന്നു, പൊന്തി വരുന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി തീരത്ത് അണയുന്നു പല പ്രദേശങ്ങളിൽ. അതിൽ വടകര ഉൾപ്പെടെയുള്ള നാല് പ്രദേശങ്ങളിൽ ഈ ബോഡി ഉയർന്നു വന്നുവെന്നും അവിടെയൊക്കെ പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ മക്കാമുകളും നേർച്ചകളും ഒക്കെ ആയിട്ട് നടന്നു എന്നും പറയുന്നു. ഇതിനെ അധികരിച്ച് എഴുതിയിട്ടുള്ള കൃതിയാണ് ഈ പറയുന്ന കോട്ടുപ്പള്ളി മാല. ഈ മാല അജ്ഞാത കർത്തൃത്വമാണ്, ആരാണ് എഴുതിയെന്ന് നമുക്കറിയില്ല, അനോണിമസ് ഓതറാണ്. പക്ഷേ ഈ കഥ പറയുന്നത് ഒരു പെൺകുട്ടിയെ രക്ഷിച്ചു എന്നുള്ളത് മാത്രമല്ല, പ്രതിരോധത്തിന് ഓരോരുത്തരും തയ്യാറാവേണ്ടത് എങ്ങനെയാണ്, പോർച്ചുഗീസുകാരെ എങ്ങനെയാണ് ആക്രമിക്കേണ്ടത്, പോർച്ചുഗീസുകാർ എത്രത്തോളം ഭീകരത ഉള്ള ഒരു ജനതയാണ് എന്നുള്ളതാണ് അത് പറയുന്നത്. രാമന്തളി മാല കണ്ണൂർ പ്രദേശത്തുള്ള രാമന്തളി എന്ന് പറയുന്ന പ്രദേശത്ത് പോർച്ചുഗീസുകാർക്കെതിരായി പതിനേഴ് യുവാക്കൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അതും അറബി മലയാളത്തിലാണ്. ആ കൃതിയുടെയും കർത്താവ് ആരാണെന്ന് നമുക്കറിയില്ല, അത് അനോണിമസ് ഓതറാണ്. ആ പക്ഷേ ആ കൃതിയിൽ ചില ആളുകളുടെ പേരുകൾ, പതിനേഴ് മാപ്പിള യുവാക്കളുടെ പേരുകളും കിട്ടിയിട്ടില്ല, പക്ഷേ കുറേ പേരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവർ പോർച്ചുഗീസുകാർക്കുമെതിരായിട്ട് പോരാടിയെങ്കിലും പോർച്ചുഗീസ് ശക്തി വലുതായതുകൊണ്ട്, അവരുടെ ആയുധങ്ങൾ വലിയ ആധുനികമായതുകൊണ്ട് ഇവരുടെ വാളും പരിചയം മറ്റൊന്നും അതുമായിട്ട് വിജയിക്കാൻ മാത്രം, കോമ്പീറ്റ് ചെയ്യാൻ മാത്രം ശക്തിയുള്ളതായിരുന്നില്ല. അതുകൊണ്ട് അവർ പരാജയപ്പെടുന്നു, പതിനേഴ് പേരും മരണപ്പെടുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരു കാവ്യം നമുക്ക് ലഭിക്കുന്നു. അത് പിൽക്കാലത്തുള്ള അധിനിവേശ വിരുദ്ധ സമരങ്ങളുടെ ഊർജമായിട്ട് മാറുന്നു. അപ്പോൾ ഈ രീതിയിലാണ് പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നമ്മുടെ സമര സാഹിത്യം രൂപപ്പെടുന്നത്. അപ്പോൾ വെറും സമരം മാത്രമായിരുന്നില്ല, ആ സമരത്തിനെ അതൊരു കാവ്യാത്മകമായിട്ട് ചിത്രീകരിക്കുന്നു, അതുപോലെ തന്നെ സാഹിത്യത്തിൻ്റെ ഭാഗമാവുന്നു, അതുപോലെ തന്നെ ചരിത്രത്തിൻ്റെയും ഭാഗമാവുന്നു, ചരിത്ര രചനയുടെയും ഭാഗമാവുന്നു. തുഹ്ഫത്തുൽ മുജാഹിദീൻ പോലെ ചരിത്രകൃതി ഒരേ സമയം ചരിത്രകൃതിയും അതേസമയം തന്നെ ഒരു യുദ്ധ സാഹിത്യവുമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ പതിനാറ് പതിനാറാം നൂറ്റാണ്ടിൽ കാണുന്നത്.
വിദേശാധിപത്യവും പ്രാദേശിക ചെറുത്തുനിൽപ്പുകളും കോഴിക്കോട് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം അധ്യാപകനായ ഡോക്ടർ എം പി മുജീബുർ റഹ്മാന്റെ നിരീക്ഷണങ്ങൾ ഈ പരമ്പരയിൽ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഒരു ദേശത്തിന്റെ കഥ.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.